വടക്കുംനാഥ ക്ഷേത്രം കേരളത്തിന്റെ വാസ്തുവിദ്യാശൈലിയുടെ ഒരു ഉത്തമ ഉദാഹരണമാണ് തൃശ്ശൂരിലെ വടക്കുംനാഥ ക്ഷേത്രം. കേരളത്തിലെ തന്നെ ഒരു പുരാതന ഹിന്ദു ക്ഷേത്രവുമാണ് വടക്കുംനാഥ ക്ഷേത്രം. കൂത്തമ്പലത്തിനു പുറമെ നാലു വശങ്ങളിലും ഓരോ സ്മാരക ഗോപുരവുമുണ്ട്. മഹാഭാരതത്തിലെ വിവിധ രംഗങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്ന ചുവർ ചിത്രങ്ങൾ ക്ഷേത്രത്തിനുള്ളിൽ കാണാം. ശ്രീകോവിലുകളിലും കൂത്തമ്പലത്തിലും മരത്തിൽ കൊത്തിയെടുത്ത ചിത്രങ്ങളുമുണ്ട്. വിശ്വാസമനുസരിച്ച് വിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ നിർമ്മിച്ച ആദ്യത്തെ ക്ഷേത്രമാണിത്. vadakkumnathan ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള thekkinkadu maithanam പ്രശസ്തമായ Thrissur pooram ഉത്സവത്തിന്റെ പ്രധാന വേദിയാണ്. ക്ഷേത്രത്തിലെ പ്രധാന ദേവൻ ശിവനാണ്. ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന മറ്റു വിഗ്രഹങ്ങൾ ശ്രീ പാർവതി, ഗണേശൻ, ശങ്കരനാരായണൻ, ശ്രീരാമൻ എന്നിവരാണ്. പാർവതി ദേവിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഭഗവാൻ ശിവന്റെ ശ്രീകോവിലിന്റെ എതിർദിശയിലാണ്. കൃഷ്ണൻ, ഋഷഭൻ, സിംഹോദരൻ, ധർമ്മശാസ്താവ്, വേട്ടക്കാരൻ, നാഗദേവതകൾ, ആദിശങ്കരൻ എന്നിവർക്ക് പ്രദക്ഷിണപാതയിൽ പ്രത്യേക ശ്രീകോവിലുകളുമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കേരളത്തിൽ നിന്നുള്ള വടക്കുംനാഥ ക്ഷേത്രവും കൊട്ടാരങ്ങളും യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ ശുപാർശ ചെയ്യുകയുണ്ടായി. പരശുരാമൻ സ്ഥാപിച്ച പുരാതന കേരളത്തിലെ നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിൽ ആദ്യത്തേതും ഈ ക്ഷേത്രമാണ്. കൂടാതെ ശിവക്ഷേത്ര സ്തോത്രത്തിൽ ദക്ഷിണ കൈലാസ പർവ്വതം എന്നർത്ഥം വരുന്ന ശ്രീമദ് ദക്ഷിണ കൈലാസമായും ഈ ക്ഷേത്രത്തെ പരാമർശിക്കപ്പെടുന്നു. വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള ഐതിഹ്യങ്ങൾ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ സംക്ഷിപ്തമായി വിവരിച്ചിട്ടുണ്ട്. മറ്റു ചില കൃതികളിലും ഈ ഐതിഹ്യങ്ങൾ പരാമർശിക്കപ്പെടുന്നു. പരശുരാമനാണ് ക്ഷേത്രം സ്ഥാപിച്ചതെന്ന കേന്ദ്ര വിഷയത്തെക്കുറിച്ച് അവയെല്ലാം യോജിക്കുന്നു. ഐതിഹ്യമനുസരിച്ച് സമുദ്രങ്ങളുടെ പ്രഭുവായ വരുണനോട് വെള്ളത്തിൽ നിന്ന് ഒരു പുതിയ ഭൂമി കൊണ്ടുവരാൻ പരശുരാമൻ അഭ്യർത്ഥിച്ചു. വരുണൻ അതനുസരിച്ചു. തന്മൂലം സൃഷ്ടിക്കപ്പെട്ട ഭൂമി കേരളമായി. പരശുരാമൻ അപ്പോൾ ഈ ഭൂമി പവിത്രമാക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹം കൈലാസപർവ്വതത്തിൽ തന്റെ ഗുരുവായ ശിവന്റെ അടുത്തേക്ക് പോയി കേരളത്തിൽ താമസിച്ച് ആ പ്രദേശത്തെ അനുഗ്രഹിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഇതേ തുടർന്ന് ഭഗവാൻ ശിവനും ഭാര്യ പാർവതിയും മക്കളായ ഗണപതിയും സുബ്രഹ്മണ്യനോടുമൊപ്പം പരശുരാമനെയും കൂട്ടി കേരളത്തിലെത്തി. ശിവൻ ഇപ്പോൾ trissur എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്ത് തന്റെ ഇരിപ്പിടത്തിനായി കാത്തുനിന്നു. പിന്നീട് ഭഗവാൻ ശിവനും കുടുംബവും അപ്രത്യക്ഷമായി. പരശുരാമൻ ഒരു വലിയ ആൽമരത്തിന്റെ ചുവട്ടിൽ തിളക്കമുള്ള ശിവന്റെ നരവംശരൂപമല്ലാത്ത ഒരു പ്രതിരൂപം കണ്ടു. ഭഗവാൻ ശിവൻ ഒരു ലിംഗമായി തന്റെ സാന്നിധ്യം പ്രകടിപ്പിച്ച ഈ സ്ഥലം ശ്രീ മൂലസ്ഥാനം എന്നറിയപ്പെട്ടു.
കുറച്ചുകാലം ആ ലിംഗം അതേ ആൽമരത്തിന്റെ ചുവട്ടിലെ ശ്രീമൂലസ്ഥാനത്തിൽ തന്നെ തുടർന്നു. കൊച്ചി രാജ്യത്തിന്റെ ഭരണാധികാരി പിന്നീട് ആ ശിവലിംഗം കൂടുതൽ അനുയോജ്യമായ ഒരു സ്ഥലത്തേക്ക് മാറ്റി ചുറ്റും ഒരു ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചു. പുതിയ പ്രതിഷ്ഠയ്ക്കുള്ള ക്രമീകരണങ്ങൾ ഉടൻ തന്നെ ചെയ്തു. എന്നാൽ തുടക്കത്തിൽ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആൽമരത്തിന്റെ വലിയൊരു ഭാഗം മുറിച്ചു മാറ്റാതെ ആ ശിവലിംഗം നീക്കം ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി. കാരണം ആ ആൽമരത്തിന്റെ ശാഖകൾ വീഴുന്നതിനാൽ ശിവലിംഗത്തിന് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യത അവർ മനസ്സിലാക്കി. ഭരണാധികാരി ആശയക്കുഴപ്പത്തിലായതിനാൽ യോഗതിരിപ്പാട് ഒരു പരിഹാരവുമായി മുന്നോട്ട് വന്നു. ഈ ശിവലിംഗം പൂർണ്ണമായും ശരീരം കൊണ്ട് മൂടുന്നതിനായി അദ്ദേഹം അതിന്റെ മുകളിൽ കിടന്നു. മരം മുറിക്കാൻ ആളുകളോട് ആവശ്യപ്പെട്ടു. മുറിക്കൽ ആരംഭിച്ചു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. മരത്തിന്റെ ഒരു ശാഖ പോലും ദേവന് സമീപം എവിടെയും വീണില്ല. നിർദ്ദിഷ്ട ആചാരങ്ങൾക്കനുസൃതമായി ദേവനെ മാറ്റി പുതിയ സ്ഥലത്ത് പ്രതിഷ്ഠിച്ചു. അത് ഇന്നും നിലനിൽക്കുന്നു. തുടർന്ന് ശാസ്ത്രങ്ങളിൽ വ്യക്തമാക്കിയ നിയമങ്ങളനുസരിച്ച് ദേവനു ചുറ്റും ഒരു ക്ഷേത്രവും നിർമ്മിച്ചു. പെരുന്തച്ചന്റെ കാലത്താണ് ഈ ക്ഷേത്രം പണികഴിപ്പിച്ചത്. അതിനാൽ കൂത്തമ്പലത്തിന് ആയിരത്തി അറുന്നൂറ് വർഷത്തിലേറെ പഴക്കമുണ്ടാകാം എന്ന് വിശ്വസിക്കുന്നു. ആദ്യകാലങ്ങളിൽ paramekkavu ഭഗവതി ക്ഷേത്രവും വടക്കുംനാഥൻ ക്ഷേത്രത്തിനുള്ളിൽ സ്ഥിതി ചെയ്തിരുന്നു. തുടർന്ന് പുറത്ത് ഒരു പുതിയ ക്ഷേത്രം നിർമ്മിക്കുകയും ദേവിയുടെ വിഗ്രഹം ആ സ്ഥലത്തേക്ക് മാറ്റുകയുമാണുണ്ടായത്. ക്ഷേത്രകാര്യങ്ങൾ നോക്കാൻ നിയോഗിക്കപ്പെട്ടിരുന്ന നമ്പൂതിരിമാരെ യോഗതിരിപ്പാടുകൾ എന്നാണ് വിളിച്ചിരുന്നത്. നമ്പൂതിരിമാർ പ്രദേശത്തിന്റെ നിയന്ത്രണം നേടിയപ്പോൾ ക്ഷേത്രവും അവരുടെ കീഴിലായി. ശക്തൻ തമ്പുരാന്റെ ഭരണത്തിനു മുമ്പ് യോഗതിരിപ്പാട് സമ്പ്രദായം ക്ഷയിച്ചു. പിന്നീട് കൊച്ചി മഹാരാജാവ് ക്ഷേത്രത്തിന്റെ അധ്യക്ഷസ്ഥാനം നേടി. കൊച്ചി രാജ്യത്തിന്റെ സിംഹാസനത്തിൽ കയറിയ shakthan thamburan കൊച്ചി രാജ്യത്തിന്റെ തലസ്ഥാനമായ തൃപ്പൂണിത്തുറയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് മാറി. കാരണം രാജാവിന് vadakkumnathan ക്ഷേത്രവുമായി വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം ക്ഷേത്രത്തിനു ചുറ്റുമുള്ള തേക്ക് കാട് വെട്ടിത്തെളിക്കുകയും പ്രശസ്തമായ Thrissur pooram ഉത്സവമായി അവതരിപ്പിക്കുകയും ചെയ്തു. ക്ഷേത്രത്തോടുള്ള രാജാവിന്റെ വ്യക്തിപരമായ താൽപ്പര്യം നഗരത്തിന്റെ ഭാഗ്യത്തെയും മാറ്റിമറിച്ചു. ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്ന പ്രധാന ഉത്സവം മഹാശിവരാത്രിയാണ്. ഉത്സവത്തിൽ ഏകദേശം ഒരു ലക്ഷം ക്ഷേത്രവിളക്കുകൾ കത്തിക്കും ഈ ദിവസം. നെയ്യും ഇളം തേങ്ങയും ഉപയോഗിച്ച് ശിവലിംഗത്തിൽ തുടർച്ചയായി അഭിഷേകവും നടത്തും. രാത്രിയിൽ ക്ഷേത്രം അടയ്ക്കില്ല. ആ ദിവസം അഭിഷേകത്തോടെ പ്രത്യേക പൂജകളും ഉണ്ടായിരിക്കും. ക്ഷേത്രത്തിലെ രണ്ടാമത്തെ വലിയ ഉത്സവമാണ് anayoot.
ആനകൾക്ക് ഭക്ഷണം നൽകുന്ന anayoot. ആനത്തലയുള്ള ഗണപതിയുടെ അവതാരമായാണ് ഭക്തർ ആനകളെ വിശേഷിപ്പിക്കുന്നത്. നിരവധി ആളുകളുടെ നടുവിൽ ആനകളെ പൂജിക്കുകയും ആനകൾക്ക് ഭക്ഷണം നൽകുകയും ചെയ്യുന്നു. ആനകൾക്ക് ഭക്ഷണം നൽകുന്നതിനായി കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ഭക്തർ ക്ഷേത്രത്തിൽ തടിച്ചുകൂടുന്നു. നാല് വർഷത്തിലൊരിക്കൽ ഗജപൂജയും നടത്താറുണ്ട്. Trissur നഗരത്തിന് പേരുകേട്ട ഉത്സവമാണ് Thrissur pooram. കേരളത്തിലെ എല്ലാ പൂരങ്ങളുടെയും pooram എന്നാണ് Thrissur pooram അറിയപ്പെടുന്നത്. മലയാളത്തിൽ ഇതിനെ പൂരങ്ങളുടെ pooram എന്ന് വിളിക്കുന്നു. മലയാള മാസമായ മേടമാസത്തിലാണ് ഇത് നടത്തുന്നത്. paramekkavu, thiruvambady തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ദേവതകൾ മറ്റ് ചെറിയ പൂരങ്ങൾക്കൊപ്പം വടക്കുന്നാഥന്റെ സന്നിധിയിലെ ഉത്സവത്തിൽ ഏർപ്പെടുന്നു. ആയിരക്കണക്കിന് ഭക്തരെയും വിനോദസഞ്ചാരികളെയും ആകർഷിക്കുന്ന മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് Thrissur pooram. മഠത്തിലവരവ് പഞ്ചവാദ്യം, ഇലഞ്ഞിത്തറമേളം, kudamattom, വെടിക്കെട്ട് എന്നിവയാണ് പൂരത്തിന്റെ പ്രധാന ആകർഷണങ്ങൾ. ഏവർക്കും പുണ്യപൈതൃകത്തിന്റെ നന്ദി.